ഓണപ്പൂക്കളിൽ കരുണയുടെ സുഗന്ധം ചേർത്തൊരു മാതൃകാ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ. കുടുംബശ്രീ പ്രവർത്തകർ നട്ടുവളർത്തിയ പൂക്കൾ വിറ്റ് ലഭിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പൂക്കളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടിയിൽ കുടുംബശ്രീ നട്ടുവളർത്തിയ പൂക്കൾക്ക് ലഭിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. ഓണക്കാലത്ത് വിവിധ വാർഡുകളിലായി അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് കുടുംബശ്രീ ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. കുടുംബശ്രീ കൂട്ടായ്മ നടത്തിയ ഓണക്കാല പുഷ്പകൃഷിയിൽ നിന്നും ലഭിക്കുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് നൽകി മാതൃകയായിരിക്കുകയാണ് വാരപ്പെട്ടി പഞ്ചായത്തിലെ കുടുംബശ്രീ കൂട്ടായ്മ. വാരപ്പെട്ടിയിൽ നടന്ന പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുഷ്പകൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ച് കുടുംബശ്രീ കൂട്ടായ്മ മാതൃകയായിരിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ഏതാണ്ട് അറുപത്തിയഞ്ച് സെൻറ്റോളം സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഓണം പ്രമാണിച്ചാണ് ഇതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുന്നത്. ഈ വിളവെടുത്ത് നമ്മുടെ പഞ്ചായത്തിലെ ആവശ്യത്തിനുള്ള പൂ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ബാലൻസ് വരുന്ന പൂ വിറ്റ് നമ്മുടെ പാലിയേറ്റീവ് രോഗികൾക്ക് ചികിത്സാ സഹായത്തെ നൽകുന്നതിനാണ് സി ഡി എസും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് തീരുമാ തീരുമാനിച്ചിട്ടുള്ളത്. ഓണത്തിന് ഒരു കൈ സഹായം പാലിയേറ്റീവുകൾക്കും നൽകുക എന്ന സി ഡി എസിൻ്റെ തീരുമാനത്തിന് ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും നിരവധിയായ കാര്യങ്ങൾ സി ഡി എസ് ചെയ്തു വരുന്നുണ്ട്. അതിന് എല്ലാത്തിലുള്ള പിന്തുണയും ഗ്രാമപഞ്ചായത്ത് ചെയ്തു വരുന്നുണ്ട്.
കെ എം സെയ്ദ്, ദീപ ഷാജു, ഷജി ബെസി, ധന്യ സന്തോഷ്, ബിന്ദു ഉണ്ണി, മഞ്ജു ബൈജു, സ്മിത രാജൻ, നെസി ഷൗക്കത്ത്, ഐഷ ബാബു, സുനിത കെ എം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ, I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.